ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇതൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലല്ലോ, വെറും ഒരു 10,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സെൻറ്റ് സ്ഥലത്തിൽ ഷെയർ എടുക്കാമെന്ന് പറഞ്ഞായിരുന്നു അല്ലേ? അതായത് നമ്മളൊരു 100-300 പേര് അല്ലെങ്കിൽ 100-200 പേര് ചേർന്നിട്ട് ഒരു സെൻറ്റ് ഒരു സെൻറ്റ് ഒരു സെൻറ്റ് അങ്ങനെ ഒരു ഭൂമി സ്വന്തമാക്കാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അതായത് ഒരു കൃഷി ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു ഫാം പർപ്പസിലെ എന്തെങ്കിലുമൊക്കെ ഒരു കൃഷി ചെയ്ത് നമ്മളെ കൊണ്ട് പറ്റുന്നത്. അപ്പോൾ ഒരുപാട് ആളുകളാണ് നമുക്കതിലേക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു സെൻറ്റ് സ്ഥലത്തിന് 10,000 എന്ന് പറയുമ്പോൾ ചിലവർ ഒരു സെൻറ്റിന് 10 അല്ലെങ്കിൽ 2, 3, 4, 5 വരെയൊക്കെ ആളുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരാൾ 10 എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ 10 സെൻറ്റിൻ്റെ കാശ് കിട്ടിയിട്ടില്ല. ഓക്കെ, എന്തായാലും പിന്നെ കുറേ പേര് നമുക്കത് വളരെ എന്താ പറയുക സന്തോഷത്തോടെ അതിലാദ്യമായിട്ട് നമുക്ക് പൈസ കൊടുന്ന് കയ്യിൽ തന്ന ആളാരാ അറിയോ? ഭൂമിയിൽ എവിടെ ഒരു സെൻറ്റ് സ്ഥലമില്ലാത്ത ആൾ. ആൾ പറഞ്ഞ വാക്കുകളൊക്കെ ഇപ്പോഴും ഇങ്ങനെ ചെവിയിലും എന്താ പറയുക കണ്ണിലൊക്കെ ആളെ മുഖമൊക്കെ ഉണ്ട്. അതായത് എങ്ങനെയെങ്കിലും, കാരണം കുറേ വർഷങ്ങളായിട്ട് വാടക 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 കൊടുത്തിട്ട് വാടക വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ അതങ്ങനെയാണല്ലോ അല്ലേ? നമുക്ക് എന്താ പറയുക, കുറേ സുഹൃത്തുക്കളുണ്ട്, കുറേ ബന്ധുക്കളുണ്ട് അല്ലേ, കുടുംബങ്ങളുണ്ട്. വാടക കൊടുത്തിട്ടിരിക്കുന്നവർ വർഷങ്ങളോളം തലമുറ, അവരെ മക്കൾ, അവരെ മക്കൾ എല്ലാം വാടക വീട്ടിലായിരിക്കും. സ്വന്തമായിട്ടൊരു ഭൂമി വാങ്ങിക്കാൻ ശ്രമിക്കില്ല, കഴിയില്ല കഴിയില്ല എന്ന് വെച്ച്. എന്നാൽ നമ്മൾ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് ഒരു സെൻറ്റ് ഭൂമിയെങ്കിലും ഒരാൾക്ക് കിട്ടണം എന്നുള്ള രീതിയിൽ, അതായത് എല്ലാവർക്കും ഓരോ സെൻറ്റ് രജിസ്റ്റർ ചെയ്ത് കൊടുക്കല്ല കേട്ടോ, നമ്മളൊരു കൃഷി ആവശ്യങ്ങൾക്ക്. അപ്പോൾ അന്ന് നമ്മൾ ഓഫീസിൽ ഇരുന്നിട്ട് വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുകൾ ആ സ്ഥലമൊക്കെ ഒന്ന് കാണണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും വളരെ മനോഹരമായ പച്ചപ്പാർന്നൊരു പ്രദേശം. അപ്പോൾ നമ്മൾ സ്ഥലത്തിനെ കുറിച്ച് വർണ്ണിക്കണമെന്നില്ല, മണ്ണിൽ പണിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ മണ്ണിൽ പണിയെടുത്ത് അധ്വാനിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും വിളവ് തരും. അപ്പോൾ ഇതൊരു പറമ്പിൻ്റെ ഒരു തുടക്കമാണല്ലേ. നമുക്ക് ഇവിടുന്ന് കുറച്ച് തെങ്ങുകളും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ വിശാലമായിട്ട് പിന്നെ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ പിന്നെ ആ കുറേ അങ്ങോട്ട് എത്തിയ ആ കൃഷി ഇപ്പോൾ നേരത്തെയൊക്കെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ നല്ല കൊയ്യാനായി നിൽക്കും. അപ്പോൾ എല്ലാം കൊയ്ത് എല്ലാം അടിപൊളിയാക്കി. ഇനി ആ ലാസ്റ്റൊന്നും കൊയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു പരിസരത്ത് പിന്നെ ഇവിടെ കുറച്ച് ഹൈറ്റായിട്ട് കുറച്ച് അങ്ങോട്ട് കയറാൻ വയ്യ. ഇവിടെ ഈ മുള്ളും കാടൊന്നും വെട്ടാത്തതുകൊണ്ടേ നല്ല മഴക്കാലം കഴിഞ്ഞ് വേനൽക്കാലത്തിലേക്ക് കിടക്കല്ലേ. പക്ഷെ എങ്കിലും നനവൊക്കെ ഉള്ളതുകൊണ്ടല്ലേ, നല്ല നനവുള്ളതുകൊണ്ട് പിന്നെ ഈ പച്ചപ്പൊന്നും ഇവിടുന്ന് പോയിട്ടില്ല. കുറച്ചൊരു 10-50 ആട് വാങ്ങിച്ചിരുന്നെങ്കിലല്ലേ ഈ വള്ളിച്ചെടികളൊക്കെ തിന്നിരുന്നില്ല. ആടിന് ഇഷ്ടപ്പെട്ടതാണ് ഈ തൊട്ടാവാടിയും ഇതൊക്കെ. അപ്പോൾ നമുക്ക് ആടെന്ന് പറയാൻ തന്നെ ഒരു പേടിയാണ്. എന്താ വെച്ചാൽ നമ്മൾ ആ വീഡിയോ ഇട്ടപ്പോൾ 10,000 രൂപ ഒരാൾ വെച്ചിട്ട് ഷെയർ ഇട്ടിട്ടൊക്കെ നമുക്കൊരു ഭൂമി മേടിക്കാം, നമുക്കൊരു ബിസിനസ് ചെയ്യാം, 5 വർഷം വരെ നമുക്ക് അതിനകത്ത് നിന്ന് പ്രോഫിറ്റ് ഒന്നും പ്രതീക്ഷിക്കാൻ പാടില്ലെന്ന് പ്രത്യേകം പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ കുറേ ആളുകൾ അതിന് താഴെ കമൻറ്റ് ഇട്ടു, കുറേ ആളുകൾ വിളിച്ചു, കുറേ ആളുകൾ മെസ്സേജ് ചെയ്തു, കുറേ ആളുകൾ വളരെ സ്നേഹത്തോടെ കേട്ടോ, കുറേ ആളുകൾ കളിയാക്കിയിട്ടുണ്ടാവും. പക്ഷെ കുറേ ആളുകൾ സ്നേഹത്തോടെ പറഞ്ഞു, നിഷാദ് ആട് മാഞ്ചിയം തേക്കെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകളെ പൈസ പോയിട്ടുണ്ട്, അപ്പോൾ അതുപോലെ ആകുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഉദ്ദേശം എന്താ വെച്ചാൽ നമ്മൾ ആട് ഒന്ന് വാങ്ങി രണ്ടെണ്ണാക്കി തരാം, അല്ലെങ്കിൽ തേക്ക് വെച്ച് വലുതാക്കി തരാം, അങ്ങനെയുള്ള ഒരു മോഹന വാഗ്ദാനം പറഞ്ഞിട്ടില്ല അല്ലേ. നമ്മളൊരു സെൻറ്റിൻ്റെ വില 10,000 രൂപ വാങ്ങിച്ചാൽ നമുക്കിവിടെ ഒരു സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ത് ചെയ്യാൻ പറ്റില്ല, ഒന്നില്ലെങ്കിൽ എക്സ്പയർ ആയി പോവുക, കേടുവന്ന് പോവുക, അല്ലെങ്കിൽ ഇവിടുന്ന് ഒലിച്ചു പോവുക, അങ്ങനെയൊന്നും സംഭവിക്കില്ല. സ്ഥലം ഇവിടെ ഉണ്ടാവും. നിങ്ങൾ ഏത് സമയത്ത് വന്നാലും ഈ സ്ഥലം ഇവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് 5 വർഷം വരെ ഈ ഭൂമിയിൽ എന്തെങ്കിലും ഡെവലപ്മെൻറ്റ് അല്ലേ? നമുക്ക് ജോലിയില്ലാത്ത കുറേ ആളുകളുണ്ട്, കുറച്ച് ആളുകൾക്ക് ജോലിയായി, അധ്വാനിക്കാൻ തയ്യാറുള്ള ആരെങ്കിലും വന്നാൽ നമ്മളും കൂടി അവരെ സഹകരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുക. രണ്ട് കള കളച്ചൊരു വാഴ വെച്ചാലേ ഒരു 5-8 മാസം, ഒരു 9 മാസം കഴിഞ്ഞാൽ അതിനകത്തൊരു കൊല നമുക്ക് വെട്ടി കടയിൽ കൊടുക്കാം, പന്നിയൊന്നും കൊണ്ടുപോയിട്ടില്ലെങ്കിൽ. അപ്പോൾ കൃഷിയുടെ ലാഭമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരുപാട് നമ്മൾ കൊട്ടയിൽ കോരി പൈസ തരാം അങ്ങനെയൊന്നും ആരോട് പറഞ്ഞിട്ടില്ല, പറയൂല ഒരിക്കലും. കാരണം അങ്ങനെയുള്ള മോഹന വാഗ്ദാനങ്ങൾ കൊടുക്കുമ്പോഴാണ്, അതല്ലെങ്കിൽ 10,000 തരൂ, 20,000 തരാം അങ്ങനെയൊക്കെ പറഞ്ഞ ആളുകളെ പറ്റിക്കാൻ എന്തില്ല, ആഗ്രഹിക്കണില്ല, അങ്ങനെ പറയൂല ഒരിക്കലും. ഒരു തത്തമ്മയാളെ അത് ഒന്നല്ല രണ്ടെണ്ണുണ്ട്. അപ്പോൾ വളരെ നല്ല പാലക്കാടിൻ്റെ ആ പനകളൊക്കെ കണ്ടോ, തത്തമ്മ കൂടാ തോന്നുന്നു അതിനകത്തിൽ. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രോജക്റ്റ് നമ്മൾ മുന്നിൽ വെക്കുന്നത് തീരെ ഭൂമി ഇല്ലാത്തവർ, അല്ലെങ്കിൽ ഒരുപാട് കാലം ജോലി ചെയ്ത് ജോലി ചെയ്ത് ജോലി ചെയ്ത് വെറും കൈയോടെ നാട്ടിലേക്ക് വരുന്നവർ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആളുകൾ, സുഹൃത്തുക്കൾ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. 1 ലക്ഷം കടന്ന് നമ്മളതിൻ്റെ ഒരു സന്തോഷം അറിയിച്ചിട്ടുണ്ടായിരുന്നില്ലേ നമ്മളെ സിൽവർ ബട്ടൺ കിട്ടിയതൊക്കെ. അപ്പോൾ ഇതൊരു നമ്മുടെ ഒരു ഫാമിലിയാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മളൊരു ഫാമിലിയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ യൂട്യൂബ് ഫാമിലി എന്ന് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരെയും വഞ്ചിക്കാനോ ചതിക്കാനോ നിങ്ങൾക്ക് മോഹന വാഗ്ദാനം തരാനോ അല്ല ആഗ്രഹിക്കുന്നത്. ഈ ഒരു ഭൂമിയിൽ കേട്ടോ, ഇത് ഇങ്ങനെ കുറച്ച് മുകളിലേക്ക് പോകാണ്ട്, പക്ഷേ എനിക്കങ്ങോട്ട് നടക്കാൻ കഴിയില്ല. ഈ കാടൊക്കെ വെട്ടണമെങ്കിൽ നമ്മളിത് എന്താ പറയുക, ഇതിനകത്ത് തുടങ്ങുമ്പോഴേ നമുക്ക് പറ്റുള്ളൂ. അതൊക്കെ ഒരു ട്രാക്ടറോ JCBയോ കൊണ്ടുവന്നൊക്കെ വലിച്ചിട്ട് ക്ലിയർ ആക്കി നമുക്ക് കുറച്ച് തൈകളൊക്കെ വെക്കാം. അപ്പോൾ അതിനുള്ള ആളുകളൊക്കെ സന്നദ്ധരായി വരികയാണെങ്കിൽ നമുക്ക് കുറച്ച് കൃഷിയൊക്കെ ചെയ്യാം. അല്ല ഇനിയിപ്പോൾ കുറച്ച് ആൾക്കാർ ആടിന് വാങ്ങി തരികയാണ്. ഒരാൾ പറയണമെന്ന് വെച്ചാൽ ഞാൻ ഇതാ 5 ആട് വാങ്ങി തന്നു, ഒരു 10 ആട് വാങ്ങി തന്നു ഒരാൾ പറയണം, അതിന് നമ്മൾ നോക്കാം അല്ലേ. നമ്മൾ നോക്കാം മീൻസ് അതിനെ നോക്കി വളർത്തി വിറ്റ് എന്താണ് ലാഭം നമ്മൾ ഷെയർ ചെയ്യും കേട്ടോ. അപ്പം മുടക്ക് മുതൽ ആൾക്കാർ കൊടുക്കേണ്ടി വരും. നമുക്ക് ലാഭം കിട്ടുമ്പോൾ അതിനകത്ത് കുറച്ച് ഷെയർ ചെയ്യേണ്ടി വരും. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും ഫ്യൂച്ചറിൽ. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു ലാഭമല്ല ഉദ്ദേശിക്കുന്നത്. ഈ ഒരു 5 വർഷം കൊണ്ട് ഈ ഭൂമിയിലുള്ള എന്തെങ്കിലും മാറ്റം വന്ന് ഒരു ഡെവലപ്മെൻറ്റ് വന്ന് 10,000 രൂപ കൊടുത്തിട്ട് നമുക്കൊരു 5,000 10,000 എന്നുള്ളത് 5,000 രൂപയായിട്ട് താഴേക്ക് എന്തായാലും പോവില്ല. നമ്മൾ ഉദ്ദേശിക്കുന്നത് 10 എന്നുള്ളത് നമുക്ക് കുറച്ച് കാലം കഴിയുമ്പോൾ 11 ആവും, അല്ലെങ്കിൽ 12 ആവും, ഇല്ല അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് എന്താണെന്നറിയില്ല. പിന്നെ നമുക്ക് എന്തായാലും 10-ന് താഴേക്ക് പോവില്ല, അത് ഉറപ്പല്ലേ. അപ്പോൾ നമ്മൾ കൂടുതൽ ഈ 10,000 രൂപ തരാൻ വേണ്ടിയിട്ട് ആലോചിക്കുന്നിട്ട് 10,000 ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. 10,000 ചോദ്യങ്ങൾ, അതായത് എനിക്കൊരു 3-4 ദിവസം ഉറങ്ങാൻ പറ്റില്ല, അത്രയും കോളുകളാണ്, കോളോ കോള് കോളോ കോള്, മെസ്സേജേ മെസ്സേജ്. അപ്പോൾ നമ്മളത് തീർച്ചയായിട്ടും ആരും കുറ്റം പറയല്ല. പക്ഷെ നമുക്കെന്താ വെച്ചാൽ ചെയ്യൂല ചെയ്യിപ്പിക്കൂല എന്ന് പറഞ്ഞ പോലെ, തിന്നൂല തീറ്റിക്കൂല എന്ന് പറഞ്ഞ പോലെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ അവരോട് പറയാനുള്ളത് എന്താ പറയുക, ഉപദ്രവിക്കരുത്. അതായത് നിങ്ങൾക്ക് മനസ്സറിഞ്ഞിട്ട് ഇതിനകത്തൊരു ഉറപ്പ്, അതായത് ഞാൻ പറ്റിക്കൂല എന്നുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം അയച്ചാൽ മതി. ഇതിനകത്ത് രജിസ്റ്റർ ചെയ്ത് തരികയോ അതല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, പിന്നെ ഇതിനെന്താ ഗ്യാരണ്ടി, അല്ലെങ്കിൽ പൈസ പോവുക, അങ്ങനെയൊക്കെ സംശയമുള്ളവരാരും പൈസ തരണ്ട, ചേരണ്ട. നമ്മളെന്താ പറയുക, നമ്മുടെ എൻ്റെ കയ്യിൽ ഒരുപാട് കോടിക്കണക്കിന് ഉറുപ്പിയുണ്ടെങ്കിൽ ഞാനിത് വാങ്ങിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുമോ? ചിലപ്പോൾ ഇല്ല അല്ലേ? അപ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു സാധനം, കനമുള്ളൊരു സാധനം ഒറ്റയ്ക്ക് ഇത് എനിക്ക് തന്നെ മുഴുവൻ വേണം ഒറ്റയ്ക്ക് പൊക്കം നോക്കിയാൽ എന്താവും, നമ്മളതിൻ്റെ അടിയിൽ പെട്ടു പോകും. അപ്പോൾ ഒറ്റയ്ക്ക് എന്നല്ല, നമ്മൾക്ക് കഴിയില്ല. അപ്പോൾ നമ്മൾ കഴിയുന്ന ആളുകളെ കൂട്ടുപിടിച്ച് കുറച്ച് പേരെ സഹകരിച്ച് നമുക്ക് ഒത്തൊരുമിച്ച് പൊന്തിക്കുക, ഒത്തൊരുമിച്ച്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്നത് പങ്കുവെക്കണം, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അതിന് നമുക്ക് അങ്ങനെ ഒരു മനസ്സാണ് എൻ്റേത്. അതായത് കിട്ടുന്നത് നമ്മൾ ഷെയർ ചെയ്ത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള ആൾ ഈ ഭൂമി കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്ന മാറ്റങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. അതായത് ഏകദേശം നമ്മൾ 100-നടുത്ത ആളായിട്ടോ, 100 പേര് പൈസ തന്നിട്ടില്ല. ഏകദേശം 50 പേരോളം നമുക്ക് എന്തായി കാശ് തന്നു. 50 പറയാൻ നിങ്ങൾക്ക് ആലോചിച്ചാൽ മതി, ആലോചിച്ചാൽ കിട്ടും അല്ലേ? അപ്പോൾ അതിന് ഒരു 50 സെൻറ്റായി. അപ്പോൾ അങ്ങനെ 100-നടുത്ത ആളുകൾ ഉറപ്പ്. ഈ ശമ്പള ഡേറ്റ് ഇപ്പം ഇന്നിപ്പോൾ 29 ആയില്ലേ, ഈ ശമ്പള ഡേറ്റ് ഇല്ലേ, ഈ 30 31 വന്നു കഴിഞ്ഞാൽ ഈ ശമ്പള ഡേറ്റിനോട് കൂടി നമുക്കത് 100 കൺഫേം ആവും. പിന്നെ എന്താ അത് പാടായതുകൊണ്ടായിരിക്കും അല്ലേ. പിന്നെ അപ്പോൾ അത് കഴിഞ്ഞാൽ കുറേ ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. നമ്മളെല്ലാത്തിനും എന്താ പറയുക, നല്ല രീതിയിൽ നമ്മളോട് സംസാരിക്കുമ്പോൾ അതിന് നല്ല രീതിയിൽ നമ്മൾ മറുപടി മാക്സിമം കൊടുത്തിട്ടുണ്ട്. പിന്നെ വെറുതെ സംശയം, സംശയത്തിൻ്റെ പേര് സംശയം, ഈ സംശയങ്ങൾ തീർക്കാൻ നിന്നാൽ പിന്നെ ക്യാമനാളായാലും ലോകാവസാനമായാലും അത് തീരില്ല. അപ്പോൾ അത്രയ്ക്ക് പേടിയും സംശയമുള്ള ആളുകൾ എന്ത് ചെയ്യണ്ട, ചേരണ്ട. ഓക്കെ, ഇതെന്തിനാ പറയണമെന്ന് വെച്ചാൽ സമയം മെനക്കെട, അവരുടെയും വിലപ്പെട്ട സമയമാണ്. നമ്മൾ മൊബൈലിൽ ഇങ്ങനെ നോക്കിയിരുന്ന് സംസാരിച്ചിരുന്ന സമയം കളയാനുള്ള വിലപ്പെട്ട സമയം. അതെന്തെങ്കിലും ജോലിക്ക് പോയാൽ 10 റുപ്യ ഉണ്ടാക്കാം, അല്ലെങ്കിൽ കിടന്നുറങ്ങിയാൽ ആരോഗ്യമെങ്കിലും ഉണ്ടാകും. വെറുതെ കുത്തി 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 ചോദിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് വിശ്വാസമുള്ള ആളുകൾ ഒരു എന്താ പറയുക, നമ്മുടെ 1 ലക്ഷം സബ്സ്ക്രൈബർ ഫാമിലിയിൽ നമ്മൾ എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടമുണ്ടായിട്ട് വേണമെന്നില്ല, അല്ലെങ്കിൽ വിശ്വാസം ഉണ്ടാകണമെന്നില്ല ഇല്ലേ. ഇന്ന് വരെ ആരും പറ്റിച്ചിട്ടില്ല. അങ്ങനെ ആരെങ്കിലും പറ്റിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാട്ടോ, ധൈര്യമായിട്ട് പറയണം ഞാൻ. കമൻറ്റ് വെറുതെ നോണ കമൻറ്റ് ചെയ്യരുതേ, കേസ് കൊടുക്കട്ടോ. അതായത് വിത്ത് എവിഡൻസ്, ഞാൻ ഇത്ര നിഷാദ് എൻ്റെ നിന്ന് ഇത്ര വാങ്ങി പറ്റിച്ചിട്ടുണ്ട്, ഇത്ര വാങ്ങി പറ്റിച്ചിട്ടുണ്ട്. കടമില്ലായില്ല, കടക്കുണ്ട്, കുറച്ചൊക്കെ കടമുണ്ട്. ഒരു 25,000 രൂപ ഒരാൾക്ക് കൊടുക്കാണ്ട് ആൾക്കറിയാം, ഞാൻ ആളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെയൊക്കെ എന്താ പറയുക, പിന്നെ അത് വേറെ. അതല്ലാണ്ട് ഞാൻ ഇത്ര ലക്ഷം തരാമെന്ന് പറഞ്ഞ് വാങ്ങി പറ്റിക്കുക അങ്ങനെ ആരോടും ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തുറന്ന് പറയണം കേട്ടോ. കാരണം അത് നിങ്ങൾ വീഡിയോയിലൂടെ കൂടെ തന്നെ പറയാം. വെറുതെ ഒരു കമൻറ്റ് ഇട്ട് നമ്മൾ വിശ്വസിക്കില്ല എന്നല്ല, ആരും വിശ്വസിക്കില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ചിലവർ വെറുതെ എന്ത് ചെയ്യും, ഇത് കൊളാക്കാൻ വേണ്ടി എനിക്ക് ഇത്ര തരാണ്ട് എനിക്ക് ഇത്ര കമൻറ്റ് ഇടും. അപ്പോൾ അങ്ങനെ ആരും ചെയ്യരുത്. ഞാൻ പറഞ്ഞ ഹൃദയത്തെ തട്ടിയാണ് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും അല്ലേ ഇല്ല എന്നുള്ള ഉറപ്പുള്ളവരാണ് അത്രയും പറയുന്നത്. പിന്നെ അപ്പോൾ വേറെന്താ, ഇനി കൂടുതലൊന്നും പറഞ്ഞ് അധികം അധികം സമയം കളയുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് വരും. ഇവിടെ എന്തെങ്കിലും ഡെവലപ്പ് ആവുകയാണെങ്കിൽ അല്ലേ, നമുക്ക് ഇലക്ട്രിക് ലൈനാണ് ഈ പോണതില്ല. അപ്പോൾ നമുക്ക് ഇലക്ട്രിക് സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രമല്ല, നല്ലൊരു പ്രൊജക്റ്റ് നമുക്കിവിടെ ഒരു എന്താ പറയുക, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഫാമിലിപ്പെട്ട അതല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ബിസിനസ്സിൽ പങ്കാളികളാകുന്ന ആളുകൾക്ക് ഫാമിലിയോടെ വന്ന് എപ്പോഴെങ്കിലും വരുമ്പോൾ കുടുംബത്തോടൊപ്പം വന്ന് നമ്മുടെ സ്ഥലമാണിത് കേട്ടോ, മക്കളോട് പറയാം നമ്മുടെ സ്ഥലം. എന്നോട് ഒരാൾ പറഞ്ഞതാണ്, ഒരു വളരെ എന്താ മാന്യനായ ഒരു വ്യക്തി, അദ്ദേഹം വന്ന് നേരിട്ട് കണ്ട് സംസാരിച്ച് അപ്പോൾ പറഞ്ഞു, നിഷാദ് എനിക്കൊരു ഞാനും മക്കളൊക്കെ ആയിട്ട് വന്നു. നമുക്കിപ്പോൾ ഒരു സെൻറ്റോ 2 സെൻറ്റിന് ആൾ കാശ് തരിക, അത്ര ആളെ കൊണ്ട് കഴിയും. അപ്പോൾ ആൾ പറഞ്ഞു എനിക്കൊരു 5 സെൻറ്റ് സ്ഥലം ഇങ്ങനെ കാണിച്ചു തരും, എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ചെടികളോ കുറച്ച് ഇന്നും കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും കൊടുന്ന് വെക്കാം, ഒരു കുറച്ച് കാലം കഴിയുമ്പോൾ എനിക്കും മക്കൾക്കൊക്കെ വന്ന് അതിൽ നിന്ന് പറിക്കാമല്ലോ, അതൊരു സന്തോഷമാണ്. അതല്ലാണ്ട് ഇത് വലിയൊരു ബിസിനസ് ചെയ്ത് നമ്മളിങ്ങനെ കൊട്ടക്കണക്കിന് പൈസ എടുക്കാന്നുള്ളതല്ല. നമ്മളെ കൊണ്ട് അണ്ണാൻ കുഞ്ഞിനും തന്നെ അല്ലേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയണ്ട. അതേപോലെ നമ്മളൊക്കെ ഒരു എന്താ പറയുക, ചെറിയ ചെറിയ ഈ ഒരു വലിയ അംബാനിയോ അദാനിയോ അങ്ങനെയുള്ള വലിയ വലിയ ഒരു ബിസിനസ് അല്ല നമ്മൾ പറഞ്ഞത്. നമ്മളെ കൊണ്ട് കഴിയുന്നത് ചെറിയ രീതിയിൽ ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് വന്ന ഒരു ദിവസം നിൽക്കാനോ ഇവിടെ സ്റ്റേ ചെയ്യാനോ അങ്ങനെ ഒരു സംവിധാനം ചെയ്യണമെന്നുണ്ട്. നമുക്കതിന് പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട് മുകളിൽ, ഇതിനോട് ചേർന്ന് നല്ല ഹൈറ്റുള്ള സ്ഥലങ്ങൾ. അപ്പോൾ അവിടെ ഒരു സ്റ്റേ പോലെ അല്ലേ, ഒരു കുടുംബമായിട്ട് ഒരു ഗൾഫിൽ നിന്നൊക്കെ വന്നു, അല്ലെങ്കിൽ പുറത്ത് അടുത്ത ജില്ല ഇടുക്കിയിൽ നിന്ന് വരെ വിളിച്ച ആളുകളുണ്ട്. ഇടുക്കിയിൽ സ്ഥലമില്ലാണ്ടല്ല, പക്ഷെ അവർക്ക് ഇഷ്ടം നമ്മളെ ഈ നാട്ടിൽ വന്ന് പാലക്കാട് വന്ന് സെറ്റാവണം. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ പരിസരത്തുള്ള ഒരുപാട് എന്താ പറയുക, ഒരു ടൂറിസം പോലെ നമുക്ക് കറങ്ങാൻ അല്ലേ, മനകൾ നമ്മൾ ഒറ്റപ്പാലം ഭാഗത്തേക്ക് വളരെ അടുത്താണ് ഇവിടുന്ന് മനകൾ, അതുപോലെ തന്നെ പിന്നെ പാലക്കാട് മലമ്പുഴ ഡാം, അതേപോലെ തന്നെ കാഞ്ഞിരപ്പുഴ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ചുറ്റി അടിച്ച് കാണാനും കുടുംബമായിട്ട് ഇങ്ങനെ വന്നിരിക്കാനും, ഇനിയിപ്പോൾ ഇവിടെ തന്നെ നമ്മൾ എന്തെങ്കിലും കോഴിയൊക്കെ വളർത്തണം, താറാവൊക്കെ വളർത്തുക, മീനൊക്കെ വളർത്തുമെങ്കിൽ അതൊക്കെ പിടിച്ച് ഗ്രില്ല് ചെയ്ത് കഴിക്കാൻ അതൊക്കെ ഒരു ഹാപ്പി അല്ലേ. അപ്പോൾ അതിനൊക്കെ ചെറിയ ചെറിയ ഫീസ് നമ്മൾ അതിനകത്ത് ഈടാക്കാം. കാരണം ആ പ്രോഫിറ്റ് നമുക്ക് നമ്മുടെ ഈ സംരംഭത്തിലേക്ക് ഇടാം അല്ലേ. എല്ലാവർക്കും വെറുതെ കൊടുക്കാൻ കഴിയില്ല അല്ലേ. അപ്പോൾ നമുക്കിവിടെ അത് നോക്കി നടത്തണമെങ്കിൽ അതിന് ആൾ വേണ്ടി വരും, അവർക്ക് ശമ്പളം കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ വരുമാനം കിട്ടണമെങ്കിൽ വെറുതെ കൊടുത്താൽ കിട്ടില്ല. പക്ഷേ നമുക്ക് പുറത്ത് അതിവില കൊടുത്ത് വാങ്ങിക്കുന്നത്, അല്ലെങ്കിൽ 10 2000 3000 കൊടുത്ത് ഹോട്ടലിൽ റൂം എടുത്ത് താമസിക്കും ദൂരെ നിന്ന് വരുന്ന ആളുകൾക്ക് ചെറിയ രീതിയിലൊരു താമസ സൗകര്യവും പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അതും ഫ്യൂച്ചറിൽ ഒരു എന്താ പറയുക സഹകരണം ഉണ്ടെങ്കിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഓക്കെ, ഇനി വല്ലാണ്ട് കൂടുതൽ പറയണോ? പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇടയ്ക്കിടയ്ക്ക് എന്തായാലും വരാം. നമ്മൾ ഈ ഒരു സംരംഭത്തിൻ്റെ അപ്ഡേഷൻ നമ്മൾ ഇടയ്ക്ക് തരാം. അപ്പോൾ താല്പര്യമുള്ള ആളുകളല്ലേ, 10,000 രൂപ കയ്യിലുള്ള ആളുകൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് പങ്കുചേരാം. നമ്മളൊരു എന്താ പറയുക, ഇതൊരു തുടക്കം. ഇനി കൂടുതൽ കൂടുതൽ പറഞ്ഞ് സമയം കളയണില്ല അല്ലേ. ചില ആളുകൾ വാട്സപ്പ് ചെയ്യൂ, നിങ്ങൾ സ്ക്രീനിലുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. വളരെ എന്താ പറയുക, വളരെ മനസ്സിലാവുന്ന ഭാഷയിൽ നമ്മൾ ആളുകളോട് പറഞ്ഞിട്ടുണ്ട്, നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് ഓഫീസിലിരുന്ന് പറഞ്ഞാണ്. അപ്പോൾ എത്രത്തോളം ആളുകൾക്ക് ഒരു റൂമിനകത്തിരുന്ന് പറയുമ്പോൾ അത് മനസ്സിലാവുന്ന ഉൾക്കൊള്ളാൻ കഴിയുന്ന അറിയില്ല. കുറേ ആളുകൾ വളരെ വിത്തിൻ സെക്കൻഡിൽ എന്താ പറയുക, അന്നത്തെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് കുറേ ആളുകൾ വിളിച്ച് വളരെ സന്തോഷത്തോടെ പറഞ്ഞു. പക്ഷേ ഞങ്ങളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഒരുപാട് ചതിക്കപ്പെട്ടിട്ടുണ്ട്, ആളുകൾ ഒരുപാട് ചതിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും എന്തെങ്കിലും ഒരു ചെറിയൊരു സംരംഭത്തിൽ കൈകോർക്കാൻ ഒരുപാട് ആളുകൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് തുടക്കം കുറിച്ചത്. ഓക്കെ, ബാക്കിയൊക്കെ നമുക്ക് കൃഷിയാണ് അല്ലെങ്കിൽ വല്ല ഫാം പർപ്പസാണ്, നമുക്ക് നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെ കൃഷി വകുപ്പിൻ്റെ ഭാഗത്തുനിന്നോ അതല്ലെങ്കിൽ എല്ലാ ഭാഗത്തുനിന്നും സപ്പോർട്ടുണ്ട്. ആളുകൾക്ക് ഇന്ന് പണിയെടുക്കാനാണ് മടി, ആളുകൾക്ക് ചെയ്യാനാണ് മടി അല്ലേ. എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറഞ്ഞാൽ പറ്റില്ല, അത് അന്യ സംസ്ഥാനത്ത് ആളുകൾ വന്ന് ചെയ്യണം. അപ്പോൾ ഇത് എന്താ പറയുക, അതിൽ നിന്നൊരു മാറ്റം നമ്മൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുക. അപ്പോൾ എന്തെങ്കിലും ഒരു ഇത് അല്ലേ, ഒരു 5 വർഷം വരെ ഇപ്പം ഇന്ന് 10,000 നിന്ന് നാളെ 15,000 അല്ലെങ്കിൽ മറ്റന്ന് 20,000 ഇങ്ങനെയുള്ള യാതൊരുവിധ ഓഫറുകൾ പല സ്കീമുകൾ നിങ്ങൾക്ക് ഉണ്ടാവില്ല. അതൊക്കെ your choice, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഇത് നമ്മൾ ഭൂമിയിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഒരു സെന്റിന് 10,000 രൂപ അല്ലേ. അത് 5 വർഷം കഴിയുമ്പോൾ നമുക്ക് എന്താണോ ഡെവലപ്മെൻറ്റ് അതിനകത്ത് നിന്ന് കിട്ടുന്നത് ഷെയർ ചെയ്യാം. എന്തായാലും താഴത്തേക്ക് പോവില്ല, അത് ഞാൻ ഉറപ്പ് തരണു. ഇനിയിപ്പോൾ ആരും എന്താണ് വാങ്ങിക്കണില്ല, അങ്ങനെ ചിലവർ അങ്ങനെ ഒരു സംശയം ഉണ്ടാവുകയെ, പക്ഷേ അത് 5 വർഷം കഴിഞ്ഞിട്ട് എന്താണ് ആർക്കും വേണ്ട, എന്ത് ചെയ്യും, പൈസ ആര് തിരഞ്ഞിരിക്കും, അത് ഞാൻ തരും, അതിനുള്ള മുതലൊക്കെ എൻ്റെ അടുത്തുണ്ട് അല്ലേ. നമ്മളെ വാപ്പയും എന്താ പറയുക നമ്മളൊക്കെ ആയിട്ട് സമ്പാദിച്ച് വെച്ച അത്യാവശ്യം ഇനി 300 ഒരു എന്താ പറയുക, ഇല്ല പറയണില്ല, അതിൻ്റെ 3 ഇരട്ടി നമുക്ക് ആളുകൾക്ക് ഓരോ 10,000 വെച്ച് കൊടുക്കാനുള്ള കാശും അതല്ലെങ്കിൽ അതിലുള്ള മുതലൊക്കെ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ അത് അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പോയില്ല അല്ലേ. നമുക്ക് പൊന്താത്തിൽ പിടിക്കാൻ പറ്റുക പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് എന്ത് ചെയ്യില്ല. ചിലപ്പോൾ ചോദിക്കും ഒരു 500 പേര് ഒന്ന് എടുക്കുമോ അല്ലെങ്കിൽ 800 പേര് ഒന്ന് എടുക്കുമോ ചോദിക്കും, എടുക്കും, അതൊക്കെ നമുക്ക് എടുക്കാൻ കഴിയും. അതിൻ്റെ അപ്പുറത്തേക്ക് അല്ലെങ്കിൽ ഒരു 1000 അതിൻ്റെ മുകളിലേക്ക് അപ്പോൾ നമ്മൾ ആലോചിക്കും, നമ്മുടെ അടുത്ത് മുതലുണ്ടോ, ഇനിയിപ്പോൾ എന്തെങ്കിലും സംഭവിച്ചു, അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും സംഭവിച്ചു, ഇതെൻ്റെ വീട്ടുകാർക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയുമോ, ഇങ്ങനെയൊക്കെ ആലോചിക്കും. ഇതെല്ലാം ആലോചിക്കണം, കാരണം നമ്മൾ നാല് ഭാഗത്തും ആലോചിക്കണത് നാളത്തെ മനുഷ്യൻ്റെ കാര്യമാണ്. അപ്പോൾ തിരിച്ചു കൊടുക്കാൻ ഉറപ്പും കഴിയും എന്നുള്ളത് മാത്രമേ നമ്മൾ ഏറ്റെടുക്കുള്ളൂ, അതിലപ്പുറത്തേക്ക് എന്ത് ചെയ്യില്ല, പോവില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ വേറെന്താ ഇനി പിന്നെ പറഞ്ഞ പോരെ, അടുത്ത വീഡിയോ പറഞ്ഞ പോരെ അല്ലേ. അതായത് ഇതാണ് നമ്മുടെ ലാൻഡ്. ഇതിൻ്റെ മുകളിലേക്കുണ്ട് കേട്ടോ. ഇതിനിങ്ങനെ കുറച്ച് ഇങ്ങനെ ചുറ്റോട് ചുറ്റും ഇങ്ങനെ അറ്റം അങ്ങനെ പോയി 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 പിന്നെ അതാ കണ്ടെത്താ ദൂരത്താ പിന്നെ ആ പാറയൊക്കെ ഉണ്ടല്ലോ, ആ പാറൻ്റെ തൊട്ടിപ്പുറത്ത് വരെ വരും. ഓക്കെ, നമ്മളിതിന് മുമ്പ് വീഡിയോയിൽ വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട് ഈ ഏരിയ ഒക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചുരുക്കി കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് ഈ ഒരു കാര്യം പറഞ്ഞെന്ന് വെച്ചു. അപ്പോൾ 10,000 രൂപ എന്താ പറയുക മുടക്കാൻ താല്പര്യമുള്ള ആൾ വളരെ വേഗത്തിൽ, നമ്മൾ ഒരുപാട് ഒരുപാടായി കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യും. നമ്മൾ നേരത്തെ ഒരു സ്കീം തുടങ്ങി വളരെ പെട്ടെന്ന് തന്നെ അത് സ്റ്റോപ്പ് ചെയ്യും. എന്താ വെച്ചാൽ കൂടുതൽ ആളുകളെ നമുക്ക് അതിലേക്ക് ഉൾക്കൊള്ളിച്ചിട്ട് നമുക്ക് കഴിയില്ല എന്ന് തോന്നുമ്പോൾ നമ്മളത് നിർത്തും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇത് 10,000 ആയതുകൊണ്ട് നമ്മൾ കുറച്ച് ഒരു 100 അല്ലെങ്കിൽ 150 കൂടി നമ്മൾ എന്ത് ചെയ്യും, ഉൾപ്പെടുത്തും അല്ലേ. അതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഫസ്റ്റ് ഘട്ടം തുടങ്ങി രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് നമുക്ക് ആലോചിച്ചിട്ട് ചെയ്യാം. അപ്പോൾ വേറെന്താ, വേറെ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടയിൽ നിന്ന് സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. നമ്മൾ കൂടുതൽ സംസാരിക്കുന്ന പറഞ്ഞിട്ട് ആളുകൾ പറയാറുണ്ട് എന്തിന് ഇത്ര വലിച്ചു നീട്ടുന്നത്. പക്ഷേ കാര്യങ്ങൾ പറയാതെ എങ്ങനെ പകുതിയിൽ നിർത്തി പോവുക. സ്പീഡ് സ്പീഡ് പറയാൻ പറയാം ചിലവർ, എങ്ങനെ സ്പീഡ് പറയാം ഈ വക കാര്യങ്ങളൊക്കെ പറഞ്ഞ ആൾ അല്ലെങ്കിൽ ഒരു വീടിൻ്റെ പ്രോപ്പർട്ടി കാണിക്കുമ്പോൾ അത് മുഴുവൻ കാണിക്കണ്ടേ അല്ലേ. ഒരു 20 സെൻറ്റ് സ്ഥലം പറയുമ്പോൾ മുന്നേ വശം മാത്രം കാണിച്ചിട്ട് ഓടാൻ പറ്റുമോ? അതുകൊണ്ടാണ് നമ്മൾ അത്ര പറഞ്ഞാലും കുറച്ചുകൂടി വിശദമായിട്ട് കാണിക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഒരു വ്ളോഗ് ചെയ്ത് എന്തെങ്കിലും യൂട്യൂബിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതല്ല, ആളുകൾക്ക് വിശദമായിട്ട് ഓരോ ഇഞ്ച് സ്ഥലങ്ങളും കാണിച്ചിട്ടാണ് നമ്മൾ പറയാറ്. അല്ലെങ്കിൽ ഒരു മരം കാണിച്ചിട്ട്, അല്ലെങ്കിൽ കായ കാണിച്ചിട്ട്, തെങ്ങ് കാണിച്ചിട്ട്, നാളികേരം കാണിച്ചിട്ട് അത്ര വിശദീകരിച്ച് നമ്മൾ പറയാറ്. അപ്പോൾ ഇത് ഓക്കെ അല്ലേ? നിങ്ങൾക്ക് നേരിട്ട് വരാം കേട്ടോ. ചില ആളുകൾ പറയും അയച്ചു തരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വരാം. നമ്മളെ എന്താ പറയുക, വിളിച്ചാൽ മതി, വാട്സപ്പ് ചെയ്താൽ മതി. ഓഫീസിൽ വരാം, നമ്മുടെ നാട്ടിൽ വരാം, നമ്മുടെ വീട്ടിൽ വരാം, ഇതെല്ലാം ചെയ്യാം. ഓക്കെ, ആരോട് ചോദിച്ചാലും പറഞ്ഞു, നിഷാദിൻ്റെ വീട് ഏതാ ചോദിച്ചാൽ ആര് ചോദിച്ചാലും പറഞ്ഞു. 9-ാം മൈൽ വന്ന് ഇറങ്ങിയിട്ട് ആരോട് ചോദിച്ചാലും, മുണ്ടൂർ വന്ന് ഇറങ്ങിയിട്ട് ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും. ഓക്കെ, വേറെന്താ? അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതിലോ ബൈ.